പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ് ഡീലേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കെജിടിഎ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് 24/4/2024-ൽ ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ ഡൗൺ ടൗൺ ഹാളിൽ നടന്നു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എം കെ നിസാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ ജനറൽ സെക്രട്ടറിയും കൂടിയായ ആർ നിസാമുദ്ദീൻ പാത്തൂസ് സ്വാഗതം പറഞ്ഞു. ജില്ലയിലെ വിവിധ മേഖലാ ഭാരവാഹികൾ പങ്കെടുത്ത യോഗത്തിൽ വസ്ത്രോത്സവം നടത്തുവാൻ തീരുമാനിച്ചു. കൊല്ലം ജില്ലാ യൂത്ത് വിംഗ് 35 അംഗ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ ട്രഷറർ പി പി അമീർ നന്ദി അറിയിച്ചു. Purple media news bureau, Kollam.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലുള്ള നമ്മുടെ ഈ പ്രോജക്റ്റുകൾ വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുവാൻ കഴിവുള്ള ശേഷിയുള്ള അംഗങ്ങൾ തന്നെയാണ് നമ്മുടെ സംഘടനയിലുള്ളത്. ഈ ഒരു പ്രോജക്റ്റുമായി ആദ്യമായി നമ്മളിങ്ങനെ ഒരു വസ്ത്ര ഉത്സവത്തിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ കൊല്ലം ടൗൺ മേഖല അതിന് ഒരു അവരുടേതായ കുറേ ആശയങ്ങളും അല്ലെങ്കിൽ എങ്ങനെ നടത്താം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരണങ്ങളുമൊക്കെ ഇവിടെ ഇന്ന് നമ്മൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. ആ അവതരണത്തിന് ശേഷമായിരിക്കും നമുക്ക് അതിനെ ഏത് രീതിയിൽ മറ്റ് പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ മേഖലകളിൽ നടത്താൻ കഴിയുമോ.
എല്ലാവരുമുള്ള നല്ലൊരു അതിൽ ഒന്നാമത്തത് നമ്മൾ വസ്ത്രോത്സവം. നമ്മൾ ആദ്യമായിട്ട് കൊല്ലം ജില്ലാ കമ്മിറ്റിയും കെടിജിഎയിലെ
ആ, പറയൂ.
മറ്റുള്ള ഒരു കമ്മിറ്റികൾ ഇതുവരെയ്ക്കും നടത്താത്ത ഒരു സംരംഭമായി നമുക്ക് ഇവിടെ ആദ്യമായി നമ്മൾ കൊല്ലത്ത് ഒരു വസ്ത്രോത്സവം നടത്തണമെന്നുള്ളൊരു അഭിപ്രായം വന്നിട്ടുണ്ട്.
ആ, പറയൂ. ഞാൻ മീറ്റിങ്ങിലാണ്. മീറ്റിങ്ങിലിരിക്കുകയാണ്, മീറ്റിങ്ങിൽ. ഞാൻ വിളിക്കാം.
അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളായിരിക്കും. എല്ലാ മേഖലകളിൽ നിന്നും വന്നവർക്കും നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാം. അത് നമ്മൾ എങ്ങനെ നടത്തണമെന്ന് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചിട്ട് നമുക്ക് അത് പ്രാവർത്തികമാണെങ്കിൽ തീർച്ചയായും അത് നടത്താം. അതിന്റെ എല്ലാ